നമ്മളായിട്ട് വരുത്തി വെക്കുന്ന സഹനത്തിന്റെ ആദ്യ കാരണം, നമ്മളെപ്പോൾ ദൈവത്തിൽ നിന്ന് അകലാൻ തീരുമാനിക്കുന്നുവോ അപ്പോ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പിശാചിനോട് അടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എപ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും അകലാനുള്ള നമ്മുടെ ആത്മാവിന്റെ തീരുമാനമുണ്ടല്ലോ, അത് പിശാചിനോട് അടുക്കാനുള്ള അല്ലെങ്കിൽ വീഴാനുള്ള, പിശാചിന്റെ വഞ്ചനയിൽ വീഴാനുള്ള ജീവിതത്തിന്റെ സാധ്യതയുടെ ഒരു തെരഞ്ഞെടുപ്പായി നമ്മുടെ ജീവിതം മാറുകയാണ്. ഉൽപ്പത്തി 4:7, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്നോർക്കണം. പാപം വാതിക്കൽ ഇങ്ങനെ വാതിക്കൽ നിൽക്കുവാന്ന്, പതിയിരിക്കുക. രണ്ട് വചനം പറയാണ്, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും പാപത്തിന് പ്രേരിപ്പിക്കുന്ന തിന്മയുണ്ട്. ഇപ്പൊ നമ്മള് ചില പാപത്തിന് നമ്മളെ നിർബന്ധിക്കാൻ, വീഴിക്കാൻ, വീഴുന്നത് വരെ കാത്തിരിക്കുന്ന നമ്മുടെ ഹൃദയമാകുന്ന വാതിക്കൽ ഇങ്ങനെ ഒരുവൻ കാത്തിരിപ്പുണ്ടെന്ന് നീ അറിയണോന്ന്. അവനിങ്ങനെ ഉന്നം വെച്ച് നിൽക്കോ അടിക്കാൻ. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം അതിന്റെ 7ഉം 8ഉം തിരുവചനങ്ങളിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടിയകലും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അപ്പോൾ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഇപ്പൊ ദൈവത്തോട് ചേർന്ന് നിൽക്കാത്ത ജീവിതങ്ങളൊക്കെ പിശാചിന്റെ വഞ്ചനകളിൽ പെടാൻ എളുപ്പമാണ്. പിശാചിനെ നിന്നെ തകർക്കാം, പിശാചിനെ നിന്നെ രോഗിയാക്കാം, പിശാചിനെ നിന്റെ അനുഗ്രഹങ്ങളെ തട്ടിമാറ്റാം, പിശാചിനെ നിന്നെ പാപത്തിൽ വീഴിക്കാം, പിശാചിനെ നിന്നെ ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിലുള്ള അശുദ്ധിയിലേക്ക് വലിച്ചുകൊണ്ട് പോകാം. ഇപ്പൊ ദൈവത്തോട് ചേർന്നിരിക്കാത്തവന്റെ അനുഭവം അവന്റെ ജീവിതത്തിൽ നഷ്ടങ്ങളിലേക്കും പരാജയങ്ങളിലേക്കും തകർച്ചകളിലേക്കുമാണ്. അവൻ പുറംതിരിഞ്ഞ്, കർത്താവിന് പുറംതിരിഞ്ഞ് നടക്കുന്ന ഒരു ജീവിതം നടന്നുകൊണ്ടിരിക്കുന്നത് അവന്റെ തന്നെ തകർച്ചകളിലേക്കാണ്. അല്ലെങ്കിൽ ആ വഴിയിൽ സംഭവിക്കുന്ന ജീവിതത്തിന്റെ വേദനകളും തകർച്ചകളും നഷ്ടങ്ങളും ഒന്നും ദൈവമേ നീ എന്തിനിത് എന്നോട് അനുവദിക്കുന്നെന്ന് ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. ലൂക്കാ 15:11 മുതലുള്ള വചനം ധൂർത്തപുത്രന്റെ ഉപമയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മനോഹരമാണ്. 11 മുതലുള്ള വാക്യങ്ങളിൽ തുടക്കം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇളയവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, സ്വത്തിൽ എന്റെ ഓഹരി എനിക്ക് തരിക. ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. എന്താ അർത്ഥമാക്കുന്നേ? അപ്പന്റെ സ്നേഹത്തിൽ നിന്നും മകൻ അകന്നു എന്ന്. അപ്പന്റെ സ്നേഹത്തെക്കാൾ വിലയുള്ളതായി അവൻ പലതും കണ്ടു. അപ്പന്റെ സമ്പത്ത്, അപ്പന്റെ സൗകര്യങ്ങള്, അല്ലെങ്കിൽ അപ്പന്റെ പ്രോപ്പർട്ടി, ഇതൊക്കെ അപ്പനേക്കാൾ വിലയുള്ളതായി കണ്ടതുകൊണ്ട് അപ്പനില്ലേലും കുഴപ്പമില്ല, അപ്പന്റെ സ്നേഹമില്ലേലും കുഴപ്പമില്ല, അപ്പൻ തരുന്നത് മേടിച്ച് വചനം പറയുന്നു അവൻ അപ്പനിൽ നിന്നും അകന്നു ദൂരദേശത്തേക്ക് പോയി. പല കാരണങ്ങൾ നിങ്ങൾ ദൈവത്തിൽ നിന്നും അകലാൻ, ദൈവസ്നേഹത്തിൽ നിന്നും അകലാൻ, പ്രാർത്ഥനയിൽ നിന്ന് അകലാൻ, വിശ്വാസത്തിൽ നിന്ന് അകലാൻ, വ്യക്തിപരമായ പ്രാർത്ഥന ആത്മീയ ജീവിതത്തിൽ നിന്നൊക്കെ അകലാൻ, വിശുദ്ധ ജീവിതത്തിൽ നിന്നും അകലാനൊക്കെ കാണിക്കുന്ന കാരണങ്ങളും എടുത്തു കാണിക്കുന്ന തീരുമാനങ്ങളൊന്നും പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. അതൊക്കെ നമ്മളെ ദൈവസ്നേഹത്തിൽ നിന്നും അകലുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ അറിയണം, തമ്പുരാന്റെ അനന്ത സ്നേഹത്തിൽ നിന്നും വിട്ടുപോകുന്നതിനനുസരിച്ച് നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ നിന്നും പലതും കൈമോശം വന്നുകൊണ്ടിരിക്കുക, പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പാപത്തിന്റെ വഴികളിലൂടെയെല്ലാം നമ്മൾ കടന്നു പോകുന്നത്, പിശാചിന് നമ്മുടെ മേൽ അധികാരമെടുക്കാനൊക്കെ സാധ്യമാകുന്നത് ദൈവത്തിൽ നിന്നും നമ്മൾ അകലുമ്പോഴാണ് എന്ന് നമ്മൾ അറിയണം.